अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മന്ധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് മഹാഭാരതത്തില് നമ്മൾ ആരണ്യ പർവത്തിലേക്ക് കടക്കുകയാണ്. പാണ്ഡവന്മാരുടെ കാനനവാസം, അതാണ് ആദ്യ ഭാഗത്തിൽ നമ്മൾ കേൾക്കുക. ആരണ്യപർവം ആരംഭിക്കുമ്പോൾ കവി കിളിപ്പെണ്ണിനോട് ആവശ്യപ്പെടുകയാണ്, ഭഗവാന്റെ ഗോവിന്ദന്റെ കഥകൾ കേട്ടാൽ മതിയാവില്ല, അതുകൊണ്ട് ആ കഥകളെ നീ തുടരുക. അങ്ങനെയാണ് പാണ്ഡവന്മാരുടെ കാനനവാസത്തെ പറ്റിയിട്ട് പറയാനായിട്ട് ആരംഭിക്കുന്നത്.
ചൂതുകളിയിൽ പരാജിതനായിട്ട് മാറിയ ധർമ്മപുത്രര് ഈശ്വരസ്മരണയോടുകൂടിയിട്ട് ഭാര്യയോടും സഹോദരന്മാരോടുമൊപ്പം മാമുനിമാരാൽ ചുറ്റപ്പെട്ടുകൊണ്ട് കാട്ടിലേക്ക് പ്രവേശിച്ചു. ഗംഗാതീരത്തില് ഉന്നതമായിരുന്ന പ്രമാണം എന്ന് വിഖ്യാതമായിരുന്ന ഒരു പേരാലിന്റെ വൃക്ഷച്ചുവട്ടില് അന്നത്തെ ദിവസത്തില് അവര് കഴിച്ചുകൂട്ടി. അനവധി ബ്രാഹ്മണര്, സന്യാസിവര്യന്മാര് ഒക്കെ പാണ്ഡവരെ കാണുവാനൊക്കെ ആയിട്ട് എത്തിച്ചേർന്നു. പാണ്ഡവരുടെ അവസ്ഥ കണ്ടവരൊക്കെ ദുഃഖിച്ചു. ആ ദിവസം എല്ലാവരും ഒന്ന് ഉപവാസം ചെയ്യാൻ ഇടയായി എന്ന്. കാരണം ഒട്ടനവധി സജ്ജനങ്ങളാണ് പാണ്ഡവരെ അനുഗമിച്ചത്. അപ്പോൾ ഇവർക്കൊക്കെ നൽകാനുള്ള ഭക്ഷണമൊന്നും പാണ്ഡവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് എല്ലാവരും ഉപവാസം നടത്താനൊക്കെ ആയിട്ടിടയായി. ഇത് കണ്ടു കഴിഞ്ഞാൽ ധർമ്മപുത്രരായി തന്നെ അനുഗമിച്ചവരോട് അദ്ദേഹം പറഞ്ഞു നോക്കി, നിങ്ങൾ മടങ്ങിപ്പോകണം, ഞങ്ങളുടെ അവസ്ഥ തന്നെ മോശമാണ്, നിങ്ങൾ കൂടി ഞങ്ങൾക്കൊപ്പം വന്നു കഴിഞ്ഞാൽ ദുരിതം കൂടുകയേ ഉള്ളൂ, നിങ്ങൾക്കുള്ള ഭക്ഷണം തരണം, ഹിംസ്ര ജന്തുക്കളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കണം. അപ്പൊ ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും. കാരണം സഹോദരന്മാര് ഇപ്പോൾ തന്നെ തളർന്നിരിക്കുകയാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അതുകൊണ്ട് നിങ്ങൾ മടങ്ങിപ്പോവുക. ധർമ്മപുത്രരുടെ വാക്കുകളൊക്കെ കേട്ടു എങ്കിലും അവർ മടങ്ങിപ്പോകാനായിട്ട് തയ്യാറായില്ല, അവർ വഴങ്ങിയില്ല. അവർ പറയുകയുണ്ടായി, ഞങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ നോക്കിക്കൊള്ളാം, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ധ്യാനവും ജപവും കൊണ്ട് അങ്ങയെ അനുയാത്ര ചെയ്യുവാനായിട്ട് ആണ്. അവരുടെ മറുപടിയൊക്കെ കേട്ട് ധർമ്മപുത്രരാകെ ആകുലനായി, തന്റെ ശോച്യാവസ്ഥ ഓർത്തുകൊണ്ട് ആകുലനായിട്ട് നിലത്ത് തളർന്നിരുന്നു. ആ സമയത്ത് ശൗനകൻ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ആശ്വാസവാക്കുകളെ ചൊരിഞ്ഞു. തുടർന്ന് ധൗമ്യ മഹർഷിയുടെ അല്ലെങ്കിൽ തന്റെ പുരോഹിതന്റെ അടുക്കിലേക്ക് ധർമ്മപുത്രർ ചെന്ന് എന്താണ് ഇതിനായിട്ടുള്ളൊരു പരിഹാരം എന്ന് അന്വേഷിച്ചു. കുറച്ചു നേരം ധ്യാനമഗ്നനൊക്കെയായിട്ട് ഇരുന്ന ധൗമ്യൻ ആ ധ്യാനത്തിൽ നിന്ന് ഉണർന്ന ധർമ്മപുത്രരോട് പറയുകയുണ്ടായി, ആദിത്യനെ ഭജിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ ഈ ദുഃഖമൊക്കെ മാറും. അതിനായിട്ടുള്ളൊരു മന്ത്രവും ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ കഠിന വ്രതമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ധർമ്മപുത്രര് അക്ഷയപാത്രം സൂര്യദേവനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷനാക്കി അദ്ദേഹത്തിൽ നിന്ന് കരസ്ഥമാക്കിയത്. മൂലത്തില് ധർമ്മപുത്രർ സ്വയം ആ തപസ്സനുഷ്ഠിച്ചുകൊണ്ട് ഭാനുവിനെ അല്ലെങ്കിൽ സൂര്യഭഗവാനെ പ്രത്യക്ഷനാക്കിയെന്നാണ് എങ്കിൽ കിളിപ്പാട്ടില് ധർമ്മപുത്രരെ പാഞ്ചാലിക്ക് മന്ത്രം ഉപദേശിച്ചു കൊടുത്തു എന്നും പാഞ്ചാലി ദേവി ആദിത്യ ഭഗവാനെ പ്രത്യക്ഷനാക്കി അക്ഷയപാത്രം സമ്പാദിച്ചു എന്നുമാണ് പറയുന്നത്. എന്തു തന്നെയായാലും ഇവിടെ അക്ഷയപാത്രം ആ സൂര്യനിൽ നിന്ന് സ്വന്തമാക്കി.
12 വർഷക്കാലം ആവശ്യമായിരിക്കുന്ന വിഭവങ്ങൾ ഒക്കെ ആ അക്ഷയപാത്രത്തിൽ നിന്ന് ദിനം പ്രതി ലഭിക്കുന്നു. എപ്പോഴാണോ പാഞ്ചാലി ഭക്ഷണം കഴിക്കുന്നത് ആ സമയം വരെ അന്നന്നത്തേക്കുള്ള ഭക്ഷണങ്ങൾ സുഭിക്ഷമായിട്ട് അക്ഷയപാത്രം പ്രദാനം ചെയ്യും. അപ്പൊ അങ്ങനെ ഉണ്ടായ പ്രശ്നത്തിന് പരിഹാരം കണ്ടു. ധർമ്മപുത്രർക്ക് പാണ്ഡവന്മാർക്കൊക്കെ സമാധാനമായി എന്ന്. സുഭിക്ഷമായിട്ട് തങ്ങളെ അനുഗമിച്ച ബ്രാഹ്മണരെ ഊട്ടുവാനായിട്ട് പാണ്ഡവർക്ക് അതുവഴി സാധ്യമായി. പിന്നീട് അവര് കാമ്യകവനത്തിലേക്ക് പ്രവേശിച്ചു പാണ്ഡവര്. ആ സമയത്ത് അവിടെ വച്ച് വിദുരനെ കാണുവാൻ ഇടയായി എന്ന്. ധർമ്മപുത്രര് അല്ലെങ്കിൽ പാണ്ഡവന്മാര് വനവാസത്തിലേക്ക് കടന്ന സമയത്ത് വിദുരൻ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അടുക്കൽ ചെന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ധൃതരാഷ്ട്ര പരുഷമായിരിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ സമയത്ത് കൊട്ടാരം വിട്ട് വിദുരൻ ഇറങ്ങാൻ ഇടയായി. അങ്ങനെ ഇറങ്ങിയ വിദുരര് പാണ്ഡവരുടെ സമീപത്തിലേക്ക് എത്തിച്ചേർന്ന് അവരുമായിട്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചൊക്കെ കൊണ്ടേയിരിക്കുന്ന സമയത്താണ് തന്റെ പ്രവൃത്തിയിൽ പശ്ചാത്താപം പ്രകടിപ്പിച്ച ധൃതരാഷ്ട്രര് തന്റെ ദൂതുമായിട്ട് സഞ്ജയനെ പറഞ്ഞു വിട്ടുകൊണ്ട് വിദുരനെ തിരികെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ വിദുരൻ മടങ്ങിപ്പോയി. പാണ്ഡവന്മാരുടെ അവസ്ഥയൊക്കെ ധർമ്മപുത്രരുടെ അവസ്ഥയൊക്കെ ധൃതരാഷ്ട്ര മഹാരാജാവിനെ അറിയിക്കുന്നു. ആ സമയത്ത് അവിടെ എത്തിയ മൈത്രേയ മഹർഷി ധൃതരാഷ്ട്രരുടെ മുൻപിൽ വെച്ചുകൊണ്ട് സുയോധനനെ ദുര്യോധനനെ ഉപദേശിക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു. എങ്കിലും ദുര്യോധനൻ അതൊന്നും ചെവിക്കൊണ്ടില്ല എന്ന്. വളരെ വിരസമായി കൊണ്ട് അല്ലെങ്കിൽ മൈത്രേയ മഹർഷിയെ അപമാനിക്കുന്ന തരത്തില് തന്റെ തുടയിൽ താളമൊക്കെ പിടിച്ചുകൊണ്ടാണ് ഈ വാക്കുകളെ കേട്ടത്. ഇത് കണ്ട് കുപിതനായ മൈത്രേയ മഹർഷി ഭീമന്റെ തല്ലേറ്റ് നിന്റെ തുട ഞെരിഞ്ഞുകൊണ്ട് നിനക്ക് മരണം സംഭവിക്കട്ടെ എന്ന് ഒരു ശാപം നൽകുകയുണ്ടായി. അപ്പൊ അങ്ങനെ മൈത്രേയ മഹർഷി ആ ശാപവും നൽകി അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. പിന്നീട് കിർമീരവധത്തെ പറ്റിയിട്ടാണ് നമ്മൾ കേട്ടത്. പണ്ട് ഭീമൻ കൊന്ന ബകന്റെ അനുജനാണ് കിർമീരൻ. ഒപ്പം തന്നെ ഹിഡിംബന്റെ ഒരു സുഹൃത്തും കൂടിയിട്ടാണ്. അപ്പൊ തന്റെ സുഹൃത്തിനെയും സഹോദരനെയും ഒക്കെ വധിച്ച ഭീമസേനനെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹവുമായിട്ട് യുദ്ധത്തിലൊക്കെ ഏർപ്പെടുന്നു. വളരെ നിസ്സാരമായിക്കൊണ്ട് ഭീമസേനൻ ആ കിർമീരനെ വധിക്കുന്നു. പിന്നീടാണ് കൃഷ്ണൻ മുതലായിരിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് പാണ്ഡവന്മാരെ കണ്ട് ആശ്വസിപ്പിക്കുന്നു. കൃഷ്ണൻ പറയുകയുണ്ട്, ആ സമയത്ത് ചൂതാട്ടം നടക്കുന്ന അവസരത്തിൽ ഞാൻ ദ്വാരകയിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു എങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നില്ല. രാജസൂയത്തില് ശിശുപാല നിഗ്രഹമൊക്കെ ചെയ്തതിൽ കുപിതനായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായിരുന്ന സാൽവൻ യുദ്ധത്തിനൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ഞാനും അദ്ദേഹവും തമ്മിൽ ഗംഭീരമായിരിക്കുന്ന യുദ്ധമൊക്കെ ചെയ്യേണ്ട വന്നു.
ആ സമയത്താണ് ഇവിടെ ഈ ചൂതാട്ടവും മറ്റുമൊക്കെ നടന്നത്. അതുകൊണ്ട് എനിക്കതില് സംബന്ധിക്കാനായിട്ട് പറ്റിയില്ല, ഞാനതേ പറ്റിയിട്ട് അറിഞ്ഞില്ല. തുടർന്ന് പാണ്ഡവന്മാരെ ആശ്രയിപ്പിച്ച് കൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തില് ധർമ്മപുത്രരോട് ഭീമൻ പറയുകയുണ്ടായി, അർജുനനും ഞാനും കൂടിയിട്ട് ശത്രുക്കളെയെല്ലാം കൊന്നൊടുക്കി അങ്ങയെ രാജ്യത്തിന്റെ ഭരണകർത്താവാക്കി മാറ്റാം. ഇങ്ങനെ ദുഃഖിച്ച് കാട്ടിലൊക്കെ കഴിയുന്നതിലും നല്ലത് അതാണ്. ആ സമയത്ത് ധർമ്മപുത്രർ പറഞ്ഞു, ഭീഷ്മര്, ദ്രോണര് എന്നിങ്ങനെയൊക്കെയുള്ള മഹാരഥന്മാരെ നേരിടുക, കർണൻ, ഇവരൊന്നും നിസ്സാരക്കാരല്ല. അപ്പൊ ഇവരൊക്കെ നേരിടുക അല്പം പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല സത്യം ചെയ്തു കൊടുത്തില്ല, സത്യത്തെ പരിപാലിക്കുകയും വേണം. അതുകൊണ്ട് 13 വർഷത്തിന് ശേഷമാകാം ഈ കൗരവന്മാരെയൊക്കെ കൊന്നൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ സഹോദരന്മാർ തമ്മിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് സാക്ഷാൽ വേദവ്യാസ മഹർഷി അവിടേക്ക് ആഗതനാകുന്നത്. തന്നെ പൂജിച്ച പാണ്ഡവന്മാരുടെ പൂജയൊക്കെ ഏറ്റുകൊണ്ട് അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ധർമ്മപുത്രരെ, നിന്റെ മനോവ്യഥ, മനസ്സിലുള്ള ദുഃഖത്തെ ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യൂ, കൈലാസവാസിയായിരിക്കുന്ന മഹാദേവനെ ആശ്രയിക്കുക. അങ്ങനെ വ്യാസന്റെ ആ വാക്കുകളെ കേട്ടുകൊണ്ട് ധർമ്മപുത്രര് അർജുനനെ ചുമതലപ്പെടുത്തുന്നു കൈലാസവാസിയായിരിക്കുന്ന മഹാദേവനെ ആശ്രയിക്കാൻ. അങ്ങനെ മഹാദേവോപാസന ആരംഭിക്കുന്ന അർജുനൻ, ആ അർജുനനെ അനുഗ്രഹിക്കാനായിട്ട് മഹാദേവൻ എത്തിച്ചേരുമ്പോൾ കിരാത വേഷത്തില് മഹാദേവന്റെ ആഗമനം. ആ സമയത്ത് ഭഗവാൻ കാണുന്നത്, കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ കാണുന്നത് അർജുനനെ മൂകൻ എന്ന് പറയുന്ന ഒരു അസുരൻ ഒരു പന്നിയുടെ രൂപത്തിൽ വധിക്കാനായിട്ട് വരുന്നതാണ്. മഹാദേവൻ വേഗം തന്നെ അമ്പെയ്തു. ആ അമ്പ് ചെന്ന് കൃത്യമായ ലക്ഷ്യത്തില് ആ പന്നിയില് തറച്ചു. പന്നി അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. കണ്ണു തുറന്ന അർജുനൻ ഈ സമയത്ത് ഈ പന്നിയെ കണ്ട് അർജുനനും അമ്പെയ്തിരുന്നു എന്ന്. അപ്പോൾ ഒരേ സമയത്ത് രണ്ടസ്ത്രങ്ങൾ എന്ന് തറച്ചു. താനാണ് വധിച്ചത് എന്ന് അർജുനൻ വീമ്പിളക്കി. അതുമായിട്ട് തർക്കത്തിലേർപ്പെട്ടു കിരാതമൂർത്തിയായിരിക്കുന്ന മഹാദേവൻ. അങ്ങനെ തർക്കം പിന്നീട് യുദ്ധത്തിലേക്ക് വഴിമാറി. ഒടുവില് യുദ്ധത്തില്, ഗംഭീരമായിരിക്കുന്ന യുദ്ധത്തിൽ തളർന്ന അർജുനൻ യുദ്ധത്തിന്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് ശിവപൂജ ആരംഭിച്ചു എന്ന്. അപ്പൊ ആ ശിവപൂജ ആരംഭിച്ച സമയത്ത് താൻ മഹാദേവന്റെ ലിംഗത്തില് ശിവലിംഗത്തില് സമർപ്പിക്കുന്നതൊക്കെയും കിരാതമൂർത്തിയിൽ ശോഭിക്കുന്നതായിട്ട് അർജുനൻ കണ്ടു. ഒരു പൂവ് ശിവലിംഗത്തിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ കിരാതമൂർത്തിയുടെ പാദങ്ങളിൽ കിടക്കുന്നതായിട്ട് കണ്ടു. ഒരു മാല ഇട്ട് കഴിഞ്ഞപ്പോൾ അത് കിരാതമൂർത്തിയുടെ ആ മാറില് കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനന് വിസ്മയമായി. ഒടുവില് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, മഹാദേവനാണ് കിരാതവേഷധാരിയായിട്ട് തൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞു. വേഗം ചെന്ന് ഭഗവാനെ സാഷ്ടാംഗം അങ്ങ് നമസ്കരിച്ചു, സ്തുതിച്ചു. അങ്ങനെ പ്രീതനായിട്ട് മാറിയ മഹാദേവൻ പാശുപതം എന്ന് പറയുന്ന ദിവ്യമായിരിക്കുന്ന അസ്ത്രത്തെ അർജുനനായിക്കൊണ്ട് നൽകി അനുഗ്രഹം ചൊരിഞ്ഞു. അങ്ങനെ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് അർജുനൻ പിന്നീട് എത്തപ്പെട്ടത് ഇന്ദ്രപുരിയിലാണ്. അവിടെ ചെന്നു ഇന്ദ്രന്റെ അതിഥിയായിട്ട് കുറച്ചു നാള് അവിടെ താമസിച്ചു. ആ സമയത്ത് ദേവന്മാർക്കുള്ള ഹിതമൊക്കെ ചെയ്തു. അസുരന്മാരെയൊക്കെ, കുറെ അസുരന്മാര്, ദേവന്മാരാൽ അവധ്യരായിരുന്ന കുറച്ച് അസുരന്മാരുണ്ടായിരുന്നു. അവരെയൊക്കെ ആ അർജുനൻ തൻ്റെ വീര്യത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് കൊന്നൊടുക്കി. അങ്ങനെ ദേവപുരിയിൽ താമസിക്കുന്ന അവസരത്തിലാണ് ഒരിക്കല് അർജുനന് ഉർവശിയിൽ നിന്നൊരു ശാപം ഏറ്റുവാങ്ങാനൊക്കെ ആയിട്ട് ഇടയായി. പൗരുഷത്തോടു കൂടിയിട്ട് ദേവസദസ്സിൽ ജ്വലിക്കുന്ന അർജുനനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉർവശിക്കൊരു ആഗ്രഹമൊക്കെ തോന്നി മനസ്സിൽ, അർജുനനെ ഒന്ന് പ്രാപിക്കണം. അതിനായിക്കൊണ്ട് ദേവേന്ദ്രനും മൗനാനുവാദം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരിക്കല് അർജുനന്റെ അന്തഃപുരത്തിലേക്ക് ഉർവശി ദേവി കടന്നു ചെന്നു എങ്കിലും തനിക്ക് മാതാവായിട്ട് മാത്രമേ ഉർവശിയെ കാണാനായിട്ട് സാധ്യമാകൂ എന്ന് പറഞ്ഞ് അർജുനൻ നമസ്കരിക്കുകയാണ് ചെയ്തത്. വീണ്ടും വീണ്ടും പ്രലോഭിപ്പിച്ചിട്ടും അർജുനൻ ഉർവശിയുടെ ആഗ്രഹത്തെ സാധിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാകുകയുണ്ടായില്ല. ഇതിൽ കുപിതയായിക്കൊണ്ട് ഉർവശി ദേവി ഒരു ശാപത്തെ പ്രദാനം ചെയ്തു എന്ന്, പൗരുഷമൊന്നുമില്ലാത്തയാളായിട്ട് മാറട്ടെ എന്ന്. ഇതില് അർജുനൻ ദുഃഖിച്ചുവെങ്കിലും ഇന്ദ്രൻ പറയുകയുണ്ടായി, 12 വർഷത്തിന് ശേഷം നിങ്ങൾ അജ്ഞാതവാസം ആ അനുഭവിക്കാനൊക്കെ ആയിട്ടിടയാകുന്ന അവസരത്തില്, അല്ലെങ്കിൽ അത് ചെയ്യേണ്ടുന്ന അവസരത്തില് ഈ ഉർവശിയുടെ ശാപം നിനക്ക് ഉപകാരപ്പെടും. അപ്പൊ അങ്ങനെ ഇന്ദ്രപുരിയില് താമസിക്കുന്ന അർജുനൻ തന്റെ വർത്തമാനങ്ങളെ തന്റെ സഹോദരന്മാരെ അറിയിക്കുവാനൊക്കെ ആയിക്കൊണ്ട് രോമശൻ എന്ന് പറയുന്ന മഹർഷിയെ പറഞ്ഞുവിടുന്നു. ഞാനിവിടെ ദേവന്മാരോട് ശസ്ത്രങ്ങളൊക്കെ സമ്പാദിക്കുമ്പോൾ സഹോദരന്മാരെ, നിങ്ങള് അവിടെ ക്ഷേത്രോപവാസം കൊണ്ടും തീർത്ഥസ്നാനങ്ങൾ കൊണ്ടും ആ താപസ ശക്തിയെ ആർജിക്കണം. താപസശക്തിയും ശസ്ത്രശക്തിയും കൂടി സംയോജിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൗരവന്മാരെയൊക്കെ പരാജയപ്പെടുത്താൻ വളരെ നിഷ്പ്രയാസത്തിൽ സാധ്യമാകും. അപ്പൊ ഇങ്ങനെ രോമശ മഹർഷിയിലൂടെ തന്റെ വർത്തമാനങ്ങളെ അർജുനൻ സഹോദരന്മാരെ അറിയിക്കുന്നു. അത് കേട്ട് പാണ്ഡവന്മാർക്ക് സന്തോഷമാകുന്നു. ഈ കാര്യങ്ങളാണ് ആരണ്യ പർവത്തില് നമ്മൾ ആദ്യ ഭാഗത്ത് കേൾക്കുന്നത്. മൂലത്തില് മഹാഭാരതം മൂലഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും, വളരെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എഴുത്തച്ഛൻ കിളിപ്പാട്ടിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ വളരെ ചുരുക്കി പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അധ്യായങ്ങൾ പലതെടുത്ത് വ്യാസമഹർഷി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ശ്ലോകങ്ങളിൽ എഴുത്തച്ഛൻ ചുരുക്കിയതായിട്ട് നമുക്ക് കാണാം. ഏതായാലും ഭഗവത് അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.